നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് അഞ്ചോളം ജ്യോതിഷ പണ്ഡിതന്മാർ പ്രശ്നം നടത്തി, പ്രവചനം നടത്തി, ജീർണോദ്ധാരണം നടത്തിപ്പോന്ന ശ്രീ ദുർഗാക്ഷേത്രം ഈ അടുത്ത കാലത്ത് ഒരു വെറ്റില പ്രശ്നക്കാരൻ പറഞ്ഞു, ഇത് കാളീക്ഷേത്രമാണ്, അതനുസരിച്ചുള്ള പൂജാതി കർമ്മങ്ങൾ വേണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നദാനത്തിൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ഇന്നത്തെ കമ്മിറ്റിക്കാർ അങ്ങനെ ആവട്ടെ എന്ന് നിശ്ചയിച്ചു. സന്തോഷം, നല്ലത്. ക്ഷേത്ര പരിപാലനം എന്നാൽ എന്താണെന്നറിയാത്ത ആളുകളാണല്ലോ ഇന്ന് ക്ഷേത്രങ്ങൾ കൈയാളുന്നത്. അവിടെ പ്രായേണ എന്നൊരു വാക്ക് കൂട്ടിച്ചേർത്ത ഒരു മാന്യതയാവും അല്ലേ? അല്ലാതെ എല്ലാവരും അങ്ങനെയാന്ന് പറയാൻ വയ്യല്ലോ നമുക്ക്. പ്രായേണ ക്ഷേത്രം എന്തെന്നറിയാത്തവരാണ് ക്ഷേത്ര പരിപാലകന്മാരായിട്ടിരിക്കണത്. അത് ശരിയാ. തന്ത്രിക്കും ശാന്തിക്കും വെറ്റില പ്രശ്നക്കാരൻ പറഞ്ഞതിനോട് അനുകൂല ഭാവവും നന്നായി. പിന്നെന്താ കൊണ്ടു? ഇന്ന് ഇന്ന് വരെ ചെയ്ത മൂലമന്ത്രവും പൂജയും മറന്ന് ഞങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണല്ലോ എന്ന് അവർ മനസ്സിലാക്കി. ഇന്നത്തെ കാലത്ത് പണവും പ്രതാപവും സമ്പത്തും പേരും പെരുമയും കാക്ഷിക്കുന്ന സ്വാമിജിയുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹം. ഇവിടെ ഈ ചോദ്യത്തിൽ വിശദമായ ജ്യോതിഷ വിചാരം, അത് അഞ്ചോളം ജ്യോതിഷ പണ്ഡിതന്മാർ നടത്തിയിട്ട് നിശ്ചയിച്ച ഒന്ന്, ഒരു വ്യവസ്ഥ മാറ്റം ചെയ്യരുത് എന്ന് പറയുന്നില്ല. പക്ഷേ അതൊരു താമ്പൂല പ്രശ്നത്തിലൂടെ മാറ്റുക എന്ന് പറഞ്ഞാൽ യുക്തമല്ല. താമ്പൂല പ്രശ്നത്തിലൂടെ നിർണയിച്ച ഒന്നിനെ ജ്യോതിഷ വിദ്വൽ സദസ്സിലൂടെ മാറ്റുക എന്ന് പറഞ്ഞാൽ അത് യുക്തമാണ്. കാരണം ജ്യോതിഷത്തിൽ പരമപൂജ്യ സ്വാമി ചിദാനന്ദപുരിയാണ് നമ്മൾ. ഒരു വസ്തു അറിയില്ല എന്നർത്ഥം. വട്ടപൂജ്യമാണ് ജ്യോതിഷത്തിലെ അറിവ്. എങ്കിലും സാമാന്യ യുക്തി അനുസരിച്ച് ചിന്തിച്ചാൽ അഷ്ടമംഗല പ്രശ്ന വിചാരത്തിൽ വളരെ വിശദമായി വ്യത്യസ്ത ഗോചരങ്ങളെ കൊണ്ട് തത്വനിർണയത്തിന് ശ്രമിക്കാനുള്ള സംവിധാനമുണ്ട്. എന്നാൽ താമ്പൂല പ്രശ്ന വിചാരത്തിൽ കേവലം അവിടെ താമ്പൂലത്തെ അധികരിച്ചുള്ള വിചാരവും അതിൽ നിന്നുള്ള ഗണനയും മാത്രമേ സാധിക്കൂ. രണ്ട്, അഷ്ടമംഗല പ്രശ്ന വിചാരത്തിൽ അനേക വിദ്വാൻമാരുടെ ചിന്തനങ്ങൾ ഒത്തുചേരുന്നുണ്ട്.
അപ്പം അവിടെ നിർണയിച്ചത് ഒരു താമ്പൂല പ്രശ്ന വിചാരം കൊണ്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ ജ്യോതിഷ സമ്പ്രദായത്തിനനുസരിച്ച് തന്നെ അസ്വീകാര്യമാണ്. അത് എല്ലാ നിലയ്ക്കും അങ്ങനെ തന്നെയാണ്. ഹൈക്കോടതിയിലൊരു ഫുൾ ബെഞ്ചിൻ്റെ വിധി സിംഗിൾ ബെഞ്ച് മാറ്റുമോ? അതില്ല. സിംഗിൾ ബെഞ്ചിൻ്റെ വിധി ഡിവിഷൻ ബെഞ്ചിന് മാറ്റാം, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി ഫുൾ ബെഞ്ചിന് മാറ്റാം. അല്ല, തിരിച്ചു പതിവില്ല. പിന്നെ എന്തേ ഇപ്പം അങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അവസാന ഭാഗത്ത് എഴുതിയിട്ടുണ്ട് കലികാലം. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, വേറൊന്നും അതിൽ പറയാ ഇല്ല. ഈ പറഞ്ഞതുകൊണ്ട് അവിടെ കാളി വേണ്ടാന്നോ അവിടെ ദുർഗയാണ് വേണ്ടതെന്നോ ചിദാനന്ദപുരി സ്വാമി പറഞ്ഞിട്ടില്ല. അറിയില്ല, അവിടെ എന്താ വേണ്ടതെന്ന് അറിയില്ല. പക്ഷേ ഒരു സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തെ നമ്മൾ മാനിക്കണം, പാലിക്കണം. ഇല്ലെങ്കിൽ ആദ്യമേ എനിക്ക് ജ്യോതിഷത്തിലൊന്നും ഒരു പോകേണ്ട ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ലാത്തതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യമേ നിന്ന് വിട്ടു നിൽക്കാം, ഒരു വിരോധമില്ല. എന്നാൽ ജ്യോതിഷ പരിശോധനയെ സ്വീകരിക്കുന്നുവെങ്കിൽ അത് അതിൻ്റെ സമ്പ്രദായം അനുസരിച്ച് സ്വീകരിക്കണം. ഇതാണ് പറയാനുള്ളത്. വേറൊന്നും കൂടി അവിടെ കൂട്ടിച്ചേർക്കാം. ഒരു അഷ്ടമംഗല പ്രശ്ന വിചാരത്തിൻ്റെ ശേഷം അതിൽ പറഞ്ഞ ഏതെങ്കിലും നിർണയത്തെ സംബന്ധിച്ച് സംശയം വന്നാൽ അവിടെ മറ്റൊരു താമ്പൂല പ്രശ്ന വിചാരമല്ല ചെയ്യുക, മറിച്ച് ആ അഷ്ടമംഗല പ്രശ്ന വിചാരത്തിൽ ഉണ്ടായിരുന്ന ഗ്രഹസ്ഥിതിയെ അവലംബമാക്കിക്കൊണ്ട് വിശദമായ പരിചിന്തനത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുക. അതാണ് ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ ഒരു ഒരു വിധാനം എന്നുള്ളത് പറയട്ടെ.